ഓ നമോ ഭഗവതേ വാസുദേവായ വാസുദേവായം അഷ്ടമ സ്കന്ധം ഒന്നാം അധ്യായം മന്യന്തര വർണ്ണനം രാജാവ് പറഞ്ഞു കേട്ടേൻ സ്വയം സവിസ്തരം പറഞ്ഞാലും മറ്റു മനുക്കൾ തൻ വംശ വംശചരിത്രവും വാഴ്ത്തി കവികൾ ആ മന്യന്തരമോരൊന്നിലും ഹരിജാതനായ ദിവ്യകർമ്മങ്ങൾ ചെയ്യുകയാൽ നാലു ജാതീയും ശുഭധർമ്മങ്ങൾ പാലിച്ചത് അക്കാര്യം വിസ്തരിക്കണേ പോയമന്യോന്തര തിങ്കൾ ഭഗവാൻ ഹരി ചെയ്തതും ഇപ്പോൾ ചെയ്യുന്നതും നാളെ ചെയ്യാനുള്ളതുമോ തനേ ഋഷി പറഞ്ഞു രാജൻ മനുക്കളാറുണ്ടി കല്പത്തിൽ അതിലാദിമൻ സ്വായം ഭുവൻ കൽക്കഥ ദേവോല്പത്തി മുതൽ ഓതിനേൻ മനുവിന്മക്കളാവൂതി ദേവഭൂതികളിൽ ക്രമാധർമ്മ ജ്ഞാനോപദേശാർത്ഥം പിറന്നു ഹരിപുത്രരായി ഭഗവാൻ കപിലം ചെയ്ത കർമ്മം മുമ്പു ഈ ആഗവാൻ യജ്ഞൻ എന്തൊക്കെ ചെയ്തുവെന്നോ ആദ്യത്തെ മനുവാം സ്വായം ഭുവൻ ഭാര്യനായി കാടുപോകീതം ചെയ്യാൻ കാമഭോഗ വിരക്തിയാൽ സുനന്ദ ആകുലത്തിൽ ഒറ്റക്കാൽ തപസ് ആചരിക്കവേ ഹരേ ഗുരുവായ സുനന്ദ ആകുലത്തിൽ ഒറ്റക്കാലത്ത് അവസാചരിക്കസ് അപ്പോൾ ആഹ്വാനം ചെയ്തതിങ്ങനെ മനു പറഞ്ഞു വിശ്വാനാം ആരെക്കൊണ്ട് ഈ വിശ്വം സചേതനം സ്വാപത്തിലും സാക്ഷി നിൽക്കും അവനെ കാണുമതില്ല നാം ചരാചരാത്മകം വിശ്വം യവനെ കൊണ്ട് പൂർണമോ അവൻ തരുന്നതുണ്ടാലും അവൻ തരുന്നത് ഉണ്ടാലും കാക്ഷിക്കായുക അന്യദന്ധനം കാണുന്നവൻ കാഴ്ച നശിക്കാത്ത കാണപ്പെടാത്തവൻ സുവർണൻ ഭൂതനരേന ദേഹത്തെ വണങ്ങുവിൻ ആർക്കില്ല ആദ്യന്ത മധ്യങ്ങൾ എൻ്റെ നിന്റെ വിശ്വം മുഴുവനും ചേർന്നൊരാ താൻ വിശ്വകായൻശൻ സത്യൻ സ്വയം സ്വയം ജ്യോതി അജൻ പുരാണൻ സശക്തിയാം മായവഴിക്കു വിശ്വസർഗാദിയ ചെയ്വു നിരീഹനായി അകർമ്മം കർമ്മം ചെയ്തു മഹി മഹർഷിമാർ നേടി അകർമ്മം അവരുംകയാൽ സ്വയം സന്തുഷ്ടൻ ഭഗവാൻ ജൈവൂ കർമ്മം അസക്തനായി നിഷ്കാമകർമ്മിയെ ബന്ധം ക്ഷീണിപ്പിക്കില്ലൊരിക്കലും പ്രവർത്തമാനൻ നിരഹം കൃതൻ ബുധൻ നിഷ്കാമനാപൂർണൻ അനന്യചോതിതൻ സർവസ്വധർമ്മ പ്രഭുവായ മാനവാചാര്യന്റെ കാൽക്കൽ പ്രണമിച്ചിടുന്നു ഞാൻ ഹരേ ശ്രീശുഖൻ പറഞ്ഞു മന്ത്രാർത്ഥമേ വംഘോഷിക്കും ആ സമാധിനിരീനെ കണ്ടു തിന്നാൻ വന്നു വിശപ്പാണ്ഡരാക്ഷസൈറ്റരും ഒരുമ്പെട്ടത്തും അവരൊക്കെ ഒന്ന് രക്ഷിച്ചു വിണ്ണിനേയാമാധ്യ ദേവന്മാരൊത്തു യജ്ഞൻ സർവഗതൻ ഹരി മനു മനുരണ്ടാമനായി സ്വാരോജ്യൻ രോജിഷ്മാൻ മുതലായ വർദ്ധൻ സുധർ ഇന്ദ്രനായ യോജനൻ ദേവന്മാരിതിൽ തുഷിതാദിദ തുഷിതാദികൾ വേദജ്ഞർ സപ്തർഷികളായ ഊർജൻ സ്തംഭൻ തുടങ്ങിയോർ ഋഷി വേദശിരസിന്നു തുഷിതാഭിഖ്യയാൽ ഉടൻ പ്രശസ്തനായ വിഭുവായി ജനിച്ചു ഭഗവാൻ ഹരി ബാല്യത്തിൽ താൻ ബ്രഹ്മചര്യം കൈക്കൊണ്ടു വിഭു ശിഷ്യരായി എൺപത്തെട്ടായിരം പേര് അഭ്യസിച്ചു മുനിയൂർത്തിയെ പ്രിയവ്രതന്റെ മകൻ ഉത്തമൻ മൂന്നാമനാമനു അവൻ്റെ മക്കൾ പവനൻ സൃജയൻ യജ്ഞൻ എന്നിവർ വാശിഷ്ഠർ സപ്തർഷികളായി പ്രമദാദികൾ ഇന്ദ്രനായ സത്യജിത്ത് അമരന്മാർ സത്യവേദ ശ്രുത ഭദ്രരും ധർമ്മന്റെ സത്യവ്രതൊയ പ്രശസ്തൻ സത്യസേനൻ സത്യസേന അവതീർണനായി ക്രൂരതയും പ്രാണിഹത്യയും കുന്നിച്ച രാക്ഷസന്മാരെ കൊന്നു നാരാമനുത്തമൻറെ സഹോദരൻ മൃദുഖ്യാതി നരൻ കേന്ദർ സത്യകന്മാർ ഹരികർ വീരന്മാരും ദേവയോനികൾ ജ്യോതിർ സപ്തർഷികണം ത്രിശിഖനീന്ദ്രനും വിധൃതി പുത്രൻ വൈധൃതികളായെന്നു ദേവകൾ കാലത്താൽ നഷ്ടമാം വേദം വീണ്ടെടുത്തിടിനാരവർ ഹരിമേധസിന്റെ പുത്രൻ രാതൻ ഹരിണിയിൽ ഹരി മോചിപ്പിച്ചു മുതലയിൽ നിന്ന ദേഹം ഗേന്ദ്രനെ ഹരേ നാരായണ രാജാവ് പറഞ്ഞു എമ്മട്ടു രക്ഷപ്പെടുത്തി ചൊന്നാലും വാതനായണ ഹരി അന്നാ മുതലധൻ വായിൽ നിന്നു ഗജേന്ദ്രനെ ഏതേതു കഥ ഏതേതു കഥകൊണ്ട് ഉത്തമ ശ്ലോകൻ ഭഗവാൻ ഹരി പ്രശസ്തൻ അവതാൻ പുണ്യം ധന്യം സ്വസ്ഥേനം ശുഭം സൂതൻ പറഞ്ഞു പ്രായോഗിഷ്ടൻ ഹരിഭക്തി ലീനൻ ഇമ്മട്ടിൽ പരീക്ഷിത്തു പറഞ്ഞ വേളയിൽ ആ ഭൂപനിൽ സാധു സദസ്സിരം കരിഞ്ഞോദീ പ്രസന്നമുനിബാദരാണി ഹരെ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തുത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദഗോവിന്ദ ഹരേ നാരായണ